ഈ ആകസ്മിക ഞാൻ ചോദിക്കണമെന്ന് കരുതിയാണ് വന്നത്. ആകസ്മികമായിട്ട് ആ വാക്ക് സാറിൽ നിന്ന് പിന്നെ വരികയും ചെയ്തു, ഹിപ്നോസിസം എന്ന് പറയും. ഹിപ്നോട്ടൈസേഷൻ എന്ന് പറയുന്ന സങ്കേതത്തെ ഈ വെസ്റ്റേൺ കൺട്രീസിലെ ഈ സൈക്കോളജിസ്റ്റുകളും മറ്റും ഇപ്പോൾ സെൽഫ് ഹിപ്നോസിസം എന്ന് പറയുന്ന ഒരു സങ്കേതമായി മാറ്റിയിട്ട് ഒരു ആത്മപരിഷ്കരണത്തിനുള്ള ഒരു സംവിധാനമായിട്ട് ടൂളായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ ഞാനതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ധ്യാനവും അല്ലെങ്കിൽ പ്രാർത്ഥനയും എന്നൊക്കെ പറയുന്നത് തന്നെ ഈ ഹിപ്നോസിസത്തിൻ്റെ വേറൊരു രീ വേറെ രീതിയാണോ അല്ലെങ്കിൽ അതേ രീതി തന്നെയാണോ എന്നൊരു സംശയം തോന്നി. പിന്നെ വേറൊരു കാര്യം, ഈ നമുക്കൊരു ആരോഗ്യകരമായ ജീവിതത്തിന് ഏറ്റവും അടിസ്ഥാനമായ ഘടകം ഈ ശുഭചിന്തയാണല്ലോ, ഓപ്റ്റിമിസം എന്ന് പറയും. അപ്പോൾ ഈ ഓപ്റ്റിമിസം എന്നതിനെ നമുക്ക് നമ്മളിലുണ്ടാകുന്ന യഥാർത്ഥത്തിൽ നമ്മളിലുണ്ടാകുന്ന ഫിയേഴ്സൊക്കെ നമ്മൾ അറിയാതെ ചില ബാഡ് ഹിപ്നോട്ടിസം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ഫിയറാണോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അതായത് അശുഭചിന്തയെ മനസ്സിൽ കരുതിയിട്ട് അതിനെ ഹിപ്നോട്ടൈസ് ചെയ്ത് അതിന് ആ അശുഭചിന്തയ്ക്കൊരു സുപ്രീമസി മൈൻഡിൽ നമ്മൾ തന്നെ കൊണ്ടുവരുന്നതാണ്. അതിലൂടെയാണ് മാനസികമായ സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ നമുക്ക് ഈ യേശു പറഞ്ഞത് ഞാൻ ജീവന്റെ അപ്പമാകുന്നത്, അപ്പൊ അതിൻ്റെ ഒരു ടേം എനിക്ക് തോന്നിയത് ഈ ജീവന്റെ അപ്പം എന്ന് പറയുന്നത് ശുഭ ചിന്തയാണ്, നമ്മൾ ഓപ്റ്റിമിസം എന്നുള്ളത്. അപ്പൊ ഈ ഓപ്റ്റിമിസത്തിനെ നമുക്ക് ഈ ഒരു സെൽഫ് ഹിപ്നോട്ടിക് ശൈലിയിലൂടെ നമുക്ക് മനസ്സിൽ വളർത്തിയെടുക്കാൻ കഴിയും. അതെങ്ങനെയാണ്, ഈ എന്താണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്ന ആ ഒരു സങ്കേതത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ തന്നെ ഈ പ്രാർത്ഥന, മെഡിറ്റേഷൻ ഇതൊക്കെ തന്നെ സെൽഫ് ഹിപ്നോസിസ് തന്നെയാണ്. സെൽഫ് ഹിപ്നോസിസ് ആണെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ ഒരു കണ്ണാടിയുടെ മുമ്പ് നിന്ന് ഒരുങ്ങുന്നത് പോലെ ആ കണ്ണാടിക്കൊന്നും പ്രയോജനം ഒരു മാറ്റവും വരുന്നില്ലെങ്കിലും നമ്മളിൽ ചില മാറ്റങ്ങൾ വരുത്താനാണ് കണ്ണാടി ഉപയോഗിക്കുന്നത്. തൽക്കാലം നമുക്ക് നമ്മളെ കാണാൻ പറ്റാത്തിടത്തോളം കാലം കണ്ണാടി ഉപയോഗമായിട്ട് വരും. നമുക്കെന്നാണോ നമ്മളെ കാണാൻ പറ്റുന്നത് അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഉപാസനയുടേതായ ഒരു ഹിപ്നോസിസ് ആവശ്യമില്ല. നമുക്ക് നമ്മളെ കാണാം. അത് വേറൊരു മൂർത്തിയിൽ കൂടെയോ വേറൊരു വിശ്വാസത്തിൽ കൂടെയോ വേറൊരു സങ്കല്പത്തിൽ കൂടെയോ കാണേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വയം. പക്ഷെ നമുക്ക് കണ്ണാടിയില്ലാതെ നമുക്ക് കാണാൻ പറ്റാതിരിക്കുന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഇത് മനസ്സിലാവില്ല. പറഞ്ഞാൽ മനസ്സിലാവില്ല. അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ കാണാൻ പറ്റുന്ന, നമ്മളെ സ്വയം അനലൈസ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരാൻ പറ്റുള്ളൂ. അതുവരെ സ്വാഭാവികമായിട്ടും സാറ് സൂചിപ്പിച്ച പോലെ സെൽഫ് ഹിപ്നോസിസുകളിൽ കൂടിയാണ് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാറ് മറ്റൊരു കാര്യം പറഞ്ഞത് ഞാൻ ഓർക്കുന്നതാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് പിന്നെ ഈ ഓപ്റ്റിമിസ്റ്റിക് തോട്ടുകൾ കൊണ്ട് നമ്മൾ പോസിറ്റീവ് തിങ്കിങ് എന്നൊക്കെ ഒരു സൈക്കോളജിക്കൽ ടേം അതിനകത്തുണ്ട്. പോസിറ്റീവ് തിങ്കിങ് കൊണ്ട് ശരിയാക്കുന്ന കാര്യത്തെക്കുറിച്ചും സാറ് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സാറ് ശ്രദ്ധിച്ച, ദുരിതങ്ങൾ പലതും നമ്മളുണ്ടാക്കുന്ന ചില നെഗറ്റീവ് തോട്ടുകളെ പർവ്വതീകരിക്കുന്ന കൊണ്ടാണ് ആണോ എന്ന് സാറ് ചോദിക്കുകയുണ്ടായി. വളരെ വളരെ ശരിയായൊരു കാര്യമാണ്. നമ്മൾ തന്നെയാണ് dust if you think dust you are, God you are if you think God of God എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞ പോലെ ദൈവമാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ ദൈവം, നിസ്സാരമായൊരു പൊടിയാണെന്ന് വിചാരിക്കുകയാണെങ്കിൽ പൊടി. ഇത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. അപ്പം അതുകൊണ്ടാണ് ഉത്തരേത് ആത്മനാത്മാനാമെന്ന് ഗീതയിൽ പറയുന്നതിന് കാര്യം. അവനവനെ തന്നെ ഉയർത്താൻ അവനവന് മാത്രമേ സാധിക്കുള്ളൂ, വേറൊരാൾക്ക് സാധിക്കില്ല. വേറൊരാൾക്ക് ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. പിന്നെ അവനെ സ്വയം മനസ്സിലാക്കി വരാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും മതങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായേ പറ്റിയുള്ളൂ. കാരണം അതിൽ കൂടെ മാത്രമേ വളരുകയുള്ളൂ. സമൂഹ ജീവിയായതുകൊണ്ട് മനുഷ്യൻ ആ സമൂഹത്തിനകത്തിരുന്നു കൊണ്ട് ഒറ്റപ്പെട്ട പാരസ്പര്യത്തിലുണ്ടാകുന്ന ഏകാന്തത, അതൊരു പ്രത്യേക ഏകാന്തതയാണ്. ആ ഏകാന്തത പഠിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യൻ ഈ സമൂഹവൽക്കരിക്കപ്പെടുന്നത്. അവൻ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലോ മതസംഹിതകളുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസ പ്രമാണത്തിൻ്റെ പേരിലോ സമൂഹവൽക്കരിക്കപ്പെടുകയും ഒരു കൂട്ടിൻ്റെ കൂട്ടത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യേണ്ട ആവശ്യം അവനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതുവഴി മാത്രമേ അവന് ആ ബോധതലങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. റിസപ്റ്റിവിറ്റി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ റിസപ്റ്റിവിറ്റി കൂടിയാണ് അവൻ ചിന്തിക്കാൻ തുടങ്ങുന്നതും ഒക്കെ. അപ്പോൾ ഇപ്പം നമ്മളെടുത്ത് നോക്കിയാൽ അറിയാം, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഇൻഹിബിറ്റ് ചെയ്തിരിക്കുന്ന പല ബോഡി ലാംഗ്വേജ്, ഉദാഹരണത്തിന് ബോഡി ലാംഗ്വേജ് പോലും നമ്മൾ ആരിൽ നിന്നെങ്കിലും അനുകരിക്കുന്ന കാര്യങ്ങളാണ്. വ്യക്തിപരമായിട്ട് ഞാൻ ചിന്തിക്കാറുള്ള കാര്യമാണ്, എന്തൊക്കെ നമ്മൾ ഇന്ന ഇന്ന ആൾക്കാരിൽ നിന്ന്, അച്ഛനിൽ നിന്ന് എന്തൊക്കെ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്, ചേട്ടനിൽ നിന്ന് എന്തൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഞാനിപ്പോഴും ആലോചിക്കാറുണ്ട്. ഓരോ ഇരിപ്പുകൾ, ഓരോ നിപ്പ്, ഓരോ സംസാരത്തിൻ്റെ രീതി, എല്ലാത്തിനെയും നമ്മൾ ഈ അനുകരിച്ചിരിക്കുന്ന കാണാം. അപ്പം tell me your company, I can tell you what you are എന്ന് എൻ്റെ ഗുരു പറയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ വളരെ ശരിയായൊരു കാര്യമാണ്. കാരണം നമ്മൾ എങ്ങനെ കാണിക്കുന്നു, നമ്മളെപ്പോഴും നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ കുട്ടിക്കാലത്ത് ഏറ്റെടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്, ആ സിമ്പിൾസാണ് നമ്മൾ. ഒരു പരിധിവരെ ഗുരുകുല സമ്പ്രദായം ഭാരതത്തിലുണ്ടായിരുന്നതിനും കാര്യം ഇതാണ്. ഒരു കണ്ടീഷൻഡ് അറ്റ്മോസ്ഫിയറിൽ കൂടി ഒരു കുട്ടി വളരുക. അതായത് എൻ്റെ കുട്ടിയും സാറിൻ്റെ കുട്ടി, ജയകുമാർ സാറിൻ്റെ കുട്ടിയും പ്രശാന്ത് സാറിൻ്റെ കുട്ടിയും നമ്മുടെ നാല് പേരുടെ വൈവിധ്യത്തിൽ കൂടെ അല്ല വളരുന്നത്. പകരം ഒരു കണ്ടീഷൻ്റെ കണ്ടീഷനിൽ കൂടെ വന്ന് അവരൊരു ജനറലൈസ്ഡ് സ്റ്റേറ്റ് ഓഫ് ഗ്രോത്തിലെത്തിക്കഴിഞ്ഞിട്ട് അവർ പ്രകൃതിയിലേക്ക് വിടുന്നു, അവരെ സമൂഹത്തിലേക്ക് വിടുന്നു. അങ്ങനെ വിടുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് ഗ്രോത്ത് അയാൾക്ക് അസർട്ടൈൻഡാണ്, അവർക്ക് തീർച്ചയായും. അത് കഴിഞ്ഞ് ബാക്കി അവർ വൈവിധ്യത്തിലൂടെ പോയെന്നിരിക്കാം.
ഇത് കുറച്ച് വിവാദപരമായ പ്രസ്താവനയാണ്. പ്രകൃതിക്ക് സഹജമായിട്ട് ഒരുവൻ അവൻ്റേതായ വൈവിധ്യത്തിൽ ജീവിക്കണം എന്നൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇത്. അപ്പം സ്വാഭാവികമായിട്ടും വൈവിധ്യം ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്നുകളിലേക്ക് പോകുന്ന ഒരു കുട്ടിയെ നമുക്ക് കുറ്റം പറയാനൊക്കില്ല. കാരണം അവൻ വൈവിധ്യം നോക്കി പോണതാണ്, എന്നും പറയാൻ പറ്റും. അപ്പോൾ ഈ പറയുന്നവരുടെ ആരും കുട്ടികൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം വലിയ ഈ പറഞ്ഞ ബാലചിന്തകനും ബാലന്മാരുടെയൊക്കെ പേരൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഘോരഘോരം പ്രസംഗിക്കും. ഞാൻ സ്വന്തമായിട്ട് കുട്ടികളില്ല, അതുകൊണ്ട് വളരെ ധൈര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റുള്ളവരോട് എന്ത് വേണോ പറയാം. കുട്ടികളെ വളർത്തിയാൽ മാത്രമേ പേരൻറ്റിങ്ങിൻ്റെ അലകും പിടിയും അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരിക്കലും മനസ്സിലാവില്ല. അപ്പോൾ ഈ പറഞ്ഞ ഇൻഹിബിഷൻ, സാറീ പറഞ്ഞ ഇൻഹിബിഷൻസ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ബോധനം ഉണ്ടാകുന്നത് തന്നെ പലപ്പോഴും നമ്മൾ മുതിർന്നവരിൽ നിന്ന് നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നാണ്. അതിൻ്റെ ഒരു ഹിപ്നോസിസാണ് അപ്പോൾ നടക്കുന്നൊരു സെൽഫ് ഹിപ്നോസിസാണ് നമ്മുടെ ക്യാരക്ടറൈസേഷൻ ഉണ്ടാക്കുന്നത് മുഴുവൻ. അതിൽ മുഴുവൻ നമ്മൾ ഇംബൈബ് ചെയ്ത് കൊണ്ടുവരുന്നത് മുഴുവൻ നമ്മുടെ പിന്നെ കുട്ടിക്കാലത്ത് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന റോൾ മോഡലുകളാണ്. ചില സാർമാർ അവർ റോൾ മോഡലുകൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ചില പിന്നെ ബന്ധുക്കൾ, അമ്മാവന്മാരോ അങ്ങനെയൊക്കെയുള്ള ബന്ധുക്കളെ നമ്മൾ സ്വാധീനിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സ്വാധീനങ്ങളുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെയും പോസിറ്റീവ് തിങ്കിങ്ങിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സക്സസ്ഫുൾ ആവാം എന്നൊരു സിദ്ധാന്തത്തെ നമ്മളെ കൊണ്ട് നിർത്തുന്നുണ്ട്. ശരിയാണ്, നമ്മളവിടെ പോസിറ്റീവ് തിങ്കിങ്ങാണ് നമ്മൾ കൃത്രിമമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഒരു സക്സസ്സിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നലാണ്. പിന്നെ സാറ് സൂചിപ്പിച്ചൊരു പോയിൻറ്റ്, അതായത് നെഗറ്റീവ് തോട്ടുകളെ നമ്മൾ വലുതാക്കി അതങ്ങ് സത്യമാക്കി മാറ്റുക. ആ സംഗതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഡീബേസ് ചെയ്ത് ഡീബേസ് ചെയ്ത് നമുക്കൊന്നും അല്ലാതെ ആയിക്കൊണ്ടിരിക്കും. എനിക്ക് അടുത്ത കാലത്തൊരു സുഹൃത്ത് ഉണ്ടായി. ആ സുഹൃത്ത് പിന്നെ ആ സുഹൃത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു നെഗറ്റീവ്, അവരുടെ ഇമോഷൻസിനെ അവർ പർവ്വതീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെങ്ങനെ പർവ്വതീകരിച്ചുകൊണ്ടിരിക്കുന്ന പർവ്വതത്തിനകത്തായിരിക്കും നമ്മൾ പറയുന്ന ചില വാക്കുകൾ ബോംബുകളായിട്ട് ചെന്ന് ആ കല്ലുകളെ പൊടി ഉടയ്ക്കുന്നത്. അപ്പം അവരുടെ സ്ട്രാറ്റ എന്താണ് എന്ന് വെച്ചാൽ അവർ പിന്നെ ഒരു ലൈഫിൽ സക്സസ്ഫുൾ അല്ല, അല്ലെങ്കിൽ ലൈഫിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആ ലൈഫിൽ തകർന്നു പോയി, എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നെ ആർക്കും വേണ്ട, പിന്നെ എനിക്ക് സൗന്ദര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലുള്ള കുറേ കോംപ്ലക്സുകളായിരിക്കും അവർക്കിട്ട്. പക്ഷെ അത് വെളിയിൽ കാണുമോ? ഒരിക്കലും കാണില്ല. വെളിയിൽ നേരെ തിരിച്ചായിരിക്കും കാണിക്കുന്നത്. അവർ വളരെ കോൺഫിഡൻ്റ് ആണെന്ന് കാണിക്കും, വളരെ സുന്ദരിയാണെന്ന് അവർക്ക് തോന്നും. പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഈ കോൺഷ്യസും സബ് കോൺഷ്യസും തമ്മിലുള്ള കോൺഫ്ലിക്റ്റാണത്. കോൺഷ്യസ് മൈൻഡ് നേരെ തിരിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കും, ഈ കാണിക്കുന്നേ ആയിരിക്കില്ല, അതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ അവരോടുള്ള സംസാരങ്ങൾ പലതും ഈ മറ്റേ ബോംബ് വെച്ച് നമ്മൾ ആ പർവ്വതത്തെ പൊട്ടിക്കുന്നതാണ്. അവരവിടെ അസ്വസ്ഥമാകും.
അവരതിന് ഉപയോഗിക്കുന്ന അവരുടെ കോൺഷ്യസ് മൈൻഡുകളിലുള്ള സിമ്പലുകളാണ്. ആ സിമ്പലുകളെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇതല്ല സാറ് പറയുന്നതല്ല ശരി, ഞാൻ പറയുന്നതാണ് ശരി, സാറിനത് മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്ന് തർക്കിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ട്? അവർക്ക് ആ ഒറിജിനൽ അവർ പർവ്വതീകരിച്ചു കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ഇമോഷൻ ഉണ്ടല്ലോ, അതിനെ പൊളിക്കുന്നു നമ്മൾ. അതിന് നിൽക്കാൻ ഒക്കില്ല അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ സൈലൻ്റായിട്ടൊരു വെക്കേഷനിലേക്ക് പോകും, മിണ്ടാതെ അങ്ങ് പോകും, സ്ഥലം വിട്ട് കളയും. കാരണം ഈ എൻകൗണ്ടർ പ്രതീക്ഷിക്കാൻ വയ്യ. Day by day one is getting neutralised. അവരുടെ എക്സിസ്റ്റൻസിൽ നിന്ന് ന്യൂട്രലൈസ് ചെയ്ത് സീറോയിലോട്ട് പോകുമല്ലോ. ആ ഈഗോ ഒരിക്കലും സമ്മതിക്കില്ല. ഈഗോ അതുകൊണ്ട് മാറി നിളയും. ഈഗോ ഒരിക്കലും അതിൻ്റെ മുമ്പിൽ വരില്ല. നമ്മൾ ഈ ചില ദേവതകളുടെ മുമ്പിൽ പിന്നെ തലയ്ക്ക് സുഖമില്ലാത്തവർ വരില്ല എന്ന് പറയില്ലേ, ചില ക്ഷേത്രങ്ങളിലൊക്കെ മുമ്പ് വരില്ല, ആ നടയെ ഞാൻ വരില്ല എന്ന് പറയും പോലെയാണ്. അതുപോലെ വരില്ല. കാരണം അവർക്ക് അവരവരുടെ അവർ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന അവർക്ക് കാണാം. അവരെ പൊളിച്ചാലേ നമുക്ക് ഈ പറഞ്ഞ നെഗറ്റീവ് ഇമോഷനെ പൊളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ സക്സസ്ഫുള്ളായിട്ടൊരു പേഴ്സണാലിറ്റി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ഒക്കില്ല. കാരണം ഉണ്ടാക്കുന്ന മുഴുവൻ നമ്മൾ മോളി വെച്ച് ചെയ്യുന്ന ഒരു ചെറിയ മേക്കപ്പ് മാത്രമാണ്. സ്ഥിരമായിട്ട് നിൽക്കുന്ന നെഗറ്റീവ് ഇമോഷൻസിൻ്റെ പർവ്വതീകരണമാണ് സാറ് സൂചിപ്പിച്ച ആ പർവ്വതീകരണമാണ്. അതിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു ചെറിയ അറ്റാക്ക് സമൂഹത്തിൽ നിന്ന് വരുമ്പോൾ, ചെറിയൊരു ക്രിറ്റിസിസം സമൂഹത്തിൽ നിന്ന് വരുമ്പോൾ, അവർ കവിതയൊക്കെ എഴുതുന്ന ആളാണ്, ചെറിയൊരു അറ്റാക്ക് അവർക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് താങ്ങാൻ ഒക്കില്ല, അവർ തക തലകുത്തി താഴെ വീഴും. ഒറിജിനലി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിന്നെ സെൽഫ് എസ്റ്റീം എന്ന് അതിനെ വിളിക്കുന്നുള്ളൂ, അതിനെ സെൽഫ് കോൺഫിഡൻസ് എന്ന് വിളിക്കുന്നില്ല. സെൽഫ് എസ്റ്റീമിനകത്താണ് അവർ നിൽക്കുന്നതെങ്കിൽ അവർക്ക് വീഴ്ച സംഭവിക്കുമോ? ഇല്ല. അതൊരു സ്യൂഡോ ആയിട്ടുള്ള സെൽഫ് എസ്റ്റീമാണ്, അതിന് നിലനിൽപ്പില്ല. അതിൻ്റെ പുറകെ നിൽക്കുന്ന നെഗറ്റീവ് ഇമോഷൻസിൻ്റെ പുറകിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു താൽക്കാലികമായിരിക്കുന്ന ഒരു പെയിൻറ്റഡ് ഫേസാണ് ഈ പറയുന്നതൊക്കെ. അത് പെട്ടെന്ന് നിലംപതിക്കും. അപ്പോൾ സാറെന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് വെച്ചാൽ, നമ്മൾ when you face when you face the പ്രതിസന്ധി എന്ന് പറയുന്നത്, face the crisis face to face. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മളെ തന്നെ കാണുകയാണ്, നമ്മളെ തന്നെ സന്ധിക്കുന്നു. ആ പ്രതിസന്ധി ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ മാനസികാവസ്ഥയാണ്, അല്ലാതെ വേറെ ആർക്ക് ഈ നമ്മുടെ പ്രതിസന്ധി ഇദ്ദേഹത്തിന് പ്രതിസന്ധി അല്ലല്ലോ, ഇദ്ദേഹത്തിന് പ്രതിസന്ധി അല്ലല്ലോ. അപ്പം നമ്മുടെ മാത്രം വ്യക്തിപരമായിരിക്കുന്ന പെർസ്പെക്റ്റീവിലാണ് പ്രതിസന്ധിയായിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിസന്ധിയിൽ നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നിടത്തൊക്കെ നമ്മൾ ഈ പറഞ്ഞ ചാൻസുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതിസന്ധി ഫേസ് ചെയ്യുക, അതിൽ കൂടെ നമ്മൾ അജയ്യമായിട്ട് മുന്നോട്ട് പോകുക. കാരണം നമ്മളെക്കാളും വലുതല്ല പ്രതിസന്ധി. പ്രതിസന്ധി നമ്മുടെ സങ്കല്പ സൃഷ്ടി മാത്രമാണ്, അതിനൊരു സാധുതയും നിലനിൽപ്പുമില്ല. അത് തൽക്കാലം ഉണ്ടാകുന്ന ഒരു മേഘം വന്ന് സൂര്യനെ മറച്ചു പോകുന്നത് പോലെ അത് പാസിംഗ് ക്ലൗഡ് മാത്രമാണ്, അത് പൊക്കോളും.
അത് പൊക്കു പോയി കഴിഞ്ഞിട്ട് വീണ്ടും പ്രകാശം വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ആ പ്രതിസന്ധിയെ മൈൻഡ് ചെയ്യാതിരിക്കുക, അതിനെ അങ്ങ് ഓവർകം ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ സമ്മതിക്കില്ല. ഈഗോ നമ്മളൊരിക്കലും അതിന് സമ്മതിക്കില്ല. ഈഗോ അതിനെ ഇങ്ങനെ പല ഉപായങ്ങളിലൂടെ അതിനെ നമുക്ക് ഒളിച്ചു കളിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ നമ്മളതിനെ ഒളിച്ചു കളിച്ചുകൊണ്ട് hide and seek with our identity crisis ഉണ്ടായിക്കൊണ്ടിരിക്കുന്നിടത്താണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. സാറിന് ഈ സാറ് മനസ്സിലുദ്ദേശിക്കുന്ന പ്രശ്നവുമായിട്ട് ഇത് ഡയറക്റ്റായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ പറയുന്നത് ശരിയാണല്ലോ. അപ്പോൾ ചിലർക്കത് കേട്ടപ്പോൾ മനസ്സിലാവില്ല, പക്ഷെ സാറിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ക്രൈസിസ് ഉണ്ടാക്കുന്ന മുഴുവൻ നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ ക്രൈസിസ് എന്ന് പറയുന്നതിനകത്ത് നമ്മളെങ്ങനെ വെളിയിൽ വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറേ സൂചിപ്പിച്ച പോലുള്ള പോസിറ്റീവ് തിങ്കിങ് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഹിപ്ന സെൽഫ് ഹിപ്നോസിസ് കൊണ്ടോ തിരിച്ചു വരാവുന്ന കാര്യമാണ്, സംശയമില്ല. അതുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള സെൽഫ് ഹിപ്നോസിസുകളാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ കുടുംബം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ടുഗദർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് തന്നെ നിലനിൽക്കാൻ പറ്റൂല എന്നൊരു തോന്നുമ്പോൾ നമ്മളൊരു കുടുംബത്തെ ഉണ്ടാക്കുക, ആ കുടുംബത്തിന് നിലനിൽക്കാൻ വേണ്ടി ഒരു ഗോത്രത്തെ ഉണ്ടാക്കുക, ആ ഗോത്രം നിലനിൽക്കാൻ വേണ്ടി ഒരു സമൂഹം ഉണ്ടാക്കുക, ആ സമൂഹം നിലനിൽക്കാൻ വേണ്ടി ഒരു രാജ്യം ഉണ്ടാക്കുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇത് മുഴുവൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് അടിസ്ഥാനപരമായിരിക്കുന്ന മനുഷ്യ സ്വഭാവമായിരിക്കെ നടരാജഗുരു പറഞ്ഞതുപോലെയോ അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ചില സുഹൃത്തുക്കൾ സംസാരിക്കുന്ന പോലെയോ ഈ രാഷ്ട്രാന്തരീയമായിരിക്കുന്ന ഒരു പൗരത്വം എന്ന് പറയുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്? ആലോചിച്ച് നോക്കൂ. അടിസ്ഥാനപരമായി നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളെ നമ്മുടെ കൂടെ നിർത്താനുള്ളൊരു മാനസിക പ്രവണത മനുഷ്യനുണ്ട്. അത് മാറുന്ന ബോധപ്രാപ്തിയിൽ മാത്രമാണ്. ആരാണൊരു വിശ്വപൗരൻ? ഒരു ബോധപ്രാപ്തനെ മാത്രമാണൊരു വിശ്വപൗരൻ. അല്ലാത്തതിന് വിശ്വപൗരനല്ല, ചുമ്മാ പറയുന്നതാണ്. ഇപ്പം ഞാനിന്ന് നടക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നൊരു സ്വഭാവമുണ്ട്. നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളെ പ്രശസ്തനായൊരു വക്കീലിൻ്റെ പ്രഭാ സംസാരം ഇങ്ങനെ കേൾക്കാറുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് തന്നെ ഞാനൊരു നായർ കുടുംബത്തിലെ ആളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ ഈ ജാത്യതീതമായി ചിന്തിക്കുന്ന ആൾക്കാർക്ക് തോന്നാം ഇയാളെന്തിനാ ഈ സ്പിരിറ്റ് വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന് തോന്നുക. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, വാസ്തവത്തിൽ ഈ പറയുന്ന ഭരണവും ഭരണത്തിൻ്റെ നിലനിൽപ്പും രാഷ്ട്രീയ കക്ഷികളുടെ വേലിയേറ്റവും അധികാര പ്രാപ്തിയും താഴോട്ടിറങ്ങുന്നതും ഒക്കെ എന്തോതിനെ ബേസ് ചെയ്താണ്? ഈ വർഗീയത ബേസ് ചെയ്ത് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ അങ്ങേര് പറയുന്നതിന് എന്തോ കുഴപ്പം? വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, അങ്ങേര് പറഞ്ഞുകൊണ്ട് പോട്ട്, അത്രയേ ഉള്ളൂ. അങ്ങേര് പറഞ്ഞുകൊണ്ട് പോട്ട്, നമ്മളതിന് കൊണ്ടുപോകപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ഇതാണ് നിത്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ നമ്മളെ ഈ ഐഡൻറ്റിഫിക്കേഷനിലുള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് തോന്നുന്നു ഇത് പ്രശ്നമാണെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത് പ്രശ്നമല്ല. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് ഇമോഷൻസിനെ നമ്മൾ പർവ്വതീകരിക്കുന്ന സ്വഭാവം നമ്മൾ നമുക്കുണ്ടെങ്കിൽ അതിനെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അല്ലാതെ വേറെ ആർക്കും നമ്മളെ ഇത് രക്ഷിക്കാനൊക്കില്ല എന്നുള്ളതാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പിന്നെ കവിയുടെ സ്വഭാവത്തിൽ എനിക്ക് മനസ്സിലായി, അദ്ദേഹം കവിയാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? സമൂഹത്തെ ഉൾക്കൊള്ളാനാവുന്ന, സമൂഹത്തിൻ്റെ നോവുകളെയൊക്കെ ഉൾക്കൊള്ളാനാവുന്ന, പ്രകൃതിയുടെ നോവുകൾ സ്വയം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഒരു കവി, ശരിയല്ലേ? അങ്ങനെ ഒരു വ്യക്തിക്ക് അപകർഷതകളാണ് ഉണ്ടാകുന്നതെങ്കിലോ അവിടെ കവിത്വം ഉണ്ടോ? ആ അപകർഷതയിൽ നിന്നുണ്ടാകുന്ന രോദനങ്ങൾ മാത്രമല്ലേ കവിതയാവുന്നത്? അപ്പോൾ കവിതയായിട്ട് നമ്മൾ കാണുന്നത് അവരുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാല കാലം കൊള്ളാവുന്നതുകൊണ്ട് മാത്രം, നല്ല സമയമായതുകൊണ്ട് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നതായി പോയല്ലോ, സമൂഹം ഇഷ്ടപ്പെടുന്നതായല്ലോ. കുറേ കഴിയുമ്പോൾ അത് ചവറ്റുകുട്ടെ തള്ളുമോയെന്നെങ്ങനെ അറിയാം? അപ്പം നിത്യമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ കാൽപ്പനികമായിരിക്കുന്ന കവിതകൾ പോലും ഉണ്ടാകേണ്ടത് ഒരു ദാർശനിക നിലവാരത്തോടു കൂടിയാണ്. ദർശനവും കൽപ്പനയും തമ്മിൽ പ്രകടമായി രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നുണ്ട്. ദർശനം ഒരു വശത്ത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കൽപ്പനയായി നിൽക്കുകയാണ്. ദർശനത്തിൽ സാറൊരു കാരണം കാര്യം കാഴ്ചപ്പെടുന്നു, കാഴ്ചപ്പെട്ട് കഴിഞ്ഞു, കണ്ടു കഴിഞ്ഞു, സാറിന് തെളിവുണ്ട്. സാറിൻ്റെ കൽപ്പനയിലോ സാറിൻ്റെ അനുമാനം മാത്രമാണ്, സാറ് ഭാവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ദാർശനികതയും കാൽപ്പനികതയും എവിടെ ഒരുമിക്കുന്നുവോ അവിടെയാണ് സർഗസൃഷ്ടികൾ യഥാർത്ഥത്തിലുണ്ടാകുന്നത്. അങ്ങനെ മാത്രമേ ഒരു കവിത ഉണ്ടാവുള്ളൂ. അല്ല കാൽപ്പനികത മാത്രം വച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നല്ല പോയറ്റെന്ന് പറയുന്ന ഒരു ബോധ ബോധപ്രാപ്തനാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി ഒരുവൻ തയ്യാറാകുമ്പോൾ ഈ സെൽഫ് ഹിപ്നോസിസുകളുടെ പ്രസക്തി എന്താണെന്ന് കൃത്യമായി മനസ്സിലാവും. അതുവരെ നമുക്കത് തെറ്റാണെന്ന് നമുക്ക് തോന്നാം. പ്രാർത്ഥന അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ആരാധന, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ, ഈ ഗുരുക്കന്മാരുമായിട്ടുള്ള ബഹുമാനം, ഇതൊക്കെ നമ്മുടെ സെൽഫ് ഹിപ്നോസിസുകൾ തന്നെയാണ്. പക്ഷേ ആ ഹിപ്നോസിസ് കൂടെ എല്ലാം മനുഷ്യൻ രക്ഷപ്പെടാൻ ഒക്കില്ല, വേറെ വഴികളൊന്നുമില്ല.